പ്രതിഷേധം ഇത് പ്രതിഷേധം, പ്രതിഷേധം ഇത് പ്രതിഷേധം, കെ എസ് ഇ ബിയോട് പ്രതിഷേധം, കെ എസ് ഇ ബിയോട് പ്രതിഷേധം, തെരുവിളക്ക് കത്തിക്കാതെ.
ഇരുട്ടിലാക്കും
കെ എസ് ഇ ബിയോട് പ്രതിഷേധം, കെ എസ് ഇ ബിയോട് പ്രതിഷേധം.
ലക്ഷക്കണക്കിന് പഞ്ചായത്ത് ഫണ്ട് ഭരണസമിതി നൽകിയിട്ടും ഭരണസമിതി നൽകിയിട്ടും സ്ട്രീറ്റ് മെയിൻ സ്ട്രീറ്റ് മെയിൻ വലിക്കാതെ സ്ട്രീറ്റ് മെയിൻ വലിക്കാതെ വൈദ്യുതിയൊട്ടും നൽകാതെ വൈദ്യുതിയൊട്ടും നൽകാതെ.
പ്രതിഷേധം ഇത് പ്രതിഷേധം,
പ്രതിഷേധം ഇത് പ്രതിഷേധം,
പ്രതിഷേധം ഇത്. പഞ്ചായത്തിനെ ഇരുട്ടിലാക്കും,
പഞ്ചായത്തിനെ ഇരുട്ടിലാക്കും.
കെ എസ് ഇ ബിയോട് പ്രതിഷേധം,
കെ എസ് ഇ ബിയോട് പ്രതിഷേധം,
കെ എസ് ഇ ബിയോട് പ്രതിഷേധം.
കെ എസ് ഇ ബിയോട് പ്രതിഷേധം.
തെരുവ് വിളക്ക് കത്തി നൽകിയിട്ടും
ഭരണസമിതി നൽകിയിട്ടും
ഭരണസമിതി നൽകിയിട്ടും
ഭരണസമിതി നൽകിയിട്ടും
സ്ട്രീറ്റ് മെയിൻ വലിക്കാതെ,
സ്ട്രീറ്റ് മെയിൻ വലിക്കാതെ,
സ്ട്രീറ്റ് മെയിൻ വലിക്കാതെ,
സ്ട്രീറ്റ് മെയിൻ വലിക്കാതെ,
വൈദ്യുതിയൊട്ടും നൽകാതെ,
വൈദ്യുതിയൊട്ടും നൽകാതെ,
വൈദ്യുതിയൊട്ടും നൽകാതെ,
വൈദ്യുതിയൊട്ടും നൽകാതെ.
നമ്മുടെ നാട് എടയൂരിനെ,
നമ്മുടെ നാട് എടയൂരിനെ,
നമ്മുടെ
നാട് എടയൂരിനെ
നമ്മുടെ നാട് എടയൂരിനെ
ഇരുട്ടിലാക്കും കെ എസ് ഇ ബി,
ഇരുട്ടിലാക്കും കെ എസ് ഇ ബി,
ഇരുട്ടിലാക്കും കെ എസ് ഇ ബി,
ഇരുട്ടിലാക്കും കെ എസ് ഇ ബി.
നിങ്ങൾക്കിനിയും മാപ്പില്ല.
നിങ്ങൾക്കിനിയും
അറുപത് ലക്ഷം വാങ്ങിവെച്ച്
അറുപത് ലക്ഷം വാങ്ങിവെച്ച്
ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കും,
ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കും,
ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കും.
ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കും.
എ ഇ സാറെ സൂക്ഷിച്ചോ,
എ ഇ സാറെ സൂക്ഷിച്ചോ,
എ ഇ സാറെ സൂക്ഷിച്ചോ,
എ ഇ സാറെ സൂക്ഷിച്ചോ.
ഇക്കളി വേണ്ട വേണ്ടേ വേണ്ട,
ഇക്കളി വേണ്ട വേണ്ടേ വേണ്ട,
ഇക്കളി വേണ്ട വേണ്ടേ വേണ്ട.
ഇക്കളി വേണ്ട വേണ്ടേ വേണ്ട.
വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുക,
വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുക,
വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുക.
വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുക.
പണം നൽകിയിട്ടും വിളക്ക് കത്തിക്കാതെ,
പണം നൽകിയിട്ടും വിളക്ക് കത്തിക്കാതെ,
പണം നൽകിയിട്ടും വിളക്ക് കത്തിക്കാതെ
പണം നൽകിയിട്ടും വിളക്ക് കത്തിക്കാതെ
ധാർഷ്ട്യം കാണിക്കുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ നീതി പാലിക്കുക.
രാഷ്ട്രീയം കാണിക്കുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ നീതി പാലിക്കുക.
ധാർഷ്ട്യം കാണിക്കുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ നീതി പാലിക്കുക.
എല്ലാ വർഷവും നമ്മുടെ പദ്ധതിയിൽ നിന്ന് ഉൾപ്പെടുത്തിക്കൊണ്ട് തുക മാറ്റിവെക്കുകയും എന്നാൽ അതിന് യാതൊരു വിലയും കൽപ്പിക്കാതെ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ഒരു നടപടിയുമായിട്ടാണ് ഈ കെ എസ് ഇ ബി അധികൃതർ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ നമ്മൾ വൈദ്യുതി കത്തിക്കുകയും അതിന് വാടക നൽകുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ട്. സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ വയറിംഗ് നടത്തുകയും കണക്ഷന് മറ്റുള്ള വീട്ടിൽ ആവശ്യമായ എല്ലാ കണ വയറിങ്ങുകളൊക്കെ നമ്മൾ നടത്തി കഴിഞ്ഞാലും അതിന് കണക്ഷൻ നൽകൽ കെ എസ് ഇ ബി ആണ്. അതിന് വേണ്ട വൈദ്യുതി നമുക്ക് ലഭിക്കല് കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നാണ്. അതിന് നമ്മൾ അതിന് വാടക കൊടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇവിടെ നേരെ തിരിച്ച് എല്ലാ പൊതുജനങ്ങളെയും അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതിയൊക്കെ ഏൽപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് ഫണ്ട് അടച്ചിട്ടും അതിന് നമുക്ക് മെയിൻ സ്ട്രീം മെയിൻ വലിക്കാതെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു തരത്തിലാണ് കെ എസ് ഇ ബി പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ഇത് കണ്ണടച്ച് നോക്കി നിൽക്കാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല. വരും ദിവസങ്ങളിൽ ഇതിന് പരിഹാരമുണ്ടായില്ല എന്നുണ്ടെങ്കിൽ വമ്പിച്ച പ്രതിഷേധ പരിപാടികളുമായി പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്ന് പോവുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. ഈ എടയൂർ പഞ്ചായത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നമുക്ക് സ്ട്രീറ്റ് ലൈറ്റുകൾ കത്തിക്കുന്നത് വരെ ഞങ്ങൾ ഈ സമര പരിപാടികളുമായി മുമ്പോട്ട് പോകും.
നമുക്കറിയാം, ശ്രീമാൻ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് നാല് രൂപ ഇരുപത്തി ആറ് പൈസക്ക് വാങ്ങിയിരുന്ന വൈദ്യുതി പിന്നീട് ആറ് രൂപ പന്ത്രണ്ട് പൈസയിൽ നിന്ന് തുടങ്ങി പന്ത്രണ്ട് രൂപ വരെ ആക്കുന്ന ഒരു കരാറിലേക്ക് ഇതിനെ കൊണ്ടെത്തിക്കുന്നത് വൈദ്യുതി വകുപ്പാണ്. ഇത് ചോദിക്കുമ്പോ കേരളത്തിലെ K S E B regulatory കമ്മിറ്റിയെ കമ്മീഷനെ കുറ്റപ്പെടുത്തിയിട്ടാണ് സർക്കാർ അവരുടെ മുഖം രക്ഷിക്കുന്നത്. ഈ റെഗുലേറ്ററി കമ്മീഷൻ എന്ന് പറയുന്നത് നേരത്തെ വൈദ്യുതി വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രി ശ്രീ എം എം മണിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ആയിരുന്ന ഒരാളാണ്. ഒന്ന് സർക്കാർ നോമിനിയാണ്, ഒന്ന് കെ എസ് ഇ ബിയുടെ ഇടതുപക്ഷ യൂണിയന്റെ സംസ്ഥാന ഭാരവാഹിയാണ്. എല്ലാ അർത്ഥത്തിലും സംസ്ഥാന സർക്കാരിന്റെ ക്യാബിനറ്റിന്റെ മനസ്സറിഞ്ഞുകൊണ്ട് മാത്രമേ അവർക്ക് ഒരു കരാർ റദ്ദാക്കാനും ഇത്തരം നിലപാടുകളിലേക്ക് പോകാനും സാധിക്കൂ എന്നുള്ളത് നമുക്ക് ഉറപ്പുള്ള കാര്യമാണ്. അങ്ങനെയാണ് നമ്മളിപ്പോ അഞ്ചാമത്തെ തവണയും കേരളത്തിലെ സാധാരണ മനുഷ്യർ, സാധാരണ കുടുംബം അഞ്ചാമത്തെ തവണയാണ് ഇവിടെ വൈദ്യുതിയുടെ നിരക്ക് വർധനവിന്റെ ഭാഗമായിട്ട് പണം ഏറെയായി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരൊറ്റ തവണ വൈദ്യുതി അമ്പത് പൈസ കൂട്ടിയപ്പോ കേരളത്തിലെ വൈദ്യുതി ഓഫീസിലേക്ക് മാർച്ച് നടത്തുക മാത്രമല്ല, വൈദ്യുതി ഓഫീസിനകത്തുള്ള ഉപകരണങ്ങൾ വരെ അടിച്ച് തകർത്ത സമരങ്ങൾ ഇവിടെ ഡിവൈഎഫ്ഐ നടത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോ പോലീസ് വന്ന് നിൽക്കുന്നുണ്ട്. ഈ സമരം ഇവിടുത്തെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ, ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു സമരമാണ്. ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു സമരമാണ്. സ്വാഭാവികമായും ഒരു ജനകീയ സമരത്തിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെയാണ് ആ സമരത്തെ മുന്നോട്ട് നയിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ധാരണയുള്ള ആളുകളുടെ സമരമാണ്. നമുക്കറിയാം, ഒരിക്കൽ എ ഡി ബി വായ്പ വാങ്ങുന്നു എന്ന പേരിൽ കേരളത്തിലെ മുഴുവൻ വൈദ്യുതി വകുപ്പിലും കരിയോയിൽ ഒഴിച്ച ഒരു പാരമ്പര്യം ഡിവൈഎഫ്ഐക്കാർക്കും സി പി എമ്മിനുമുണ്ട്. ഈ വൈദ്യുതി ഓഫീസ് ഒരു തരത്തിലുള്ള തകരാറും ഉണ്ടാക്കാതെ ഉണ്ടാക്കാതെ ഈ സമരം ഇവർക്ക് പറയാനുള്ള വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ ഇവർക്ക് സാധിക്കും. ഞാൻ ഈ സമരത്തിലേറെ സംസാരിക്കുന്നില്ല. ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് പറയാനാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ, യൂത്ത് ലീഗിന്റെ നേതൃ- നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. സ്ട്രീറ്റ് മെയിൻ എന്ന് പറയുന്നത് ജനങ്ങളോട് ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് പറഞ്ഞ ഒരു വാഗ്ദാനത്തിന്റെ ഭാഗമായിട്ട് അവർ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സംവിധാനമാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിന്റെ ഓരോ തെരുവിലും, എടയൂർ പഞ്ചായത്തിന്റെ ഓരോ ഊടുവഴിയിലും ബൾബുകൾ സ്ഥാപിക്കണമെങ്കിൽ, പ്രകാശമുണ്ടാവണമെങ്കിൽ, വഴിവിളക്കുകൾ സ്ഥാപിക്കണമെങ്കിൽ സ്ട്രീറ്റ് മെയിൻ വലിച്ചാലേ അതുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അത് നടത്തേണ്ടത് കെ എസ് ഇ ബി ആണ്. ഇവിടുത്തെ സാധാരണ ജനങ്ങൾ ഭരിക്കുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയല്ലേ എന്ന് ചോദിക്കുമ്പോ അതിന് മറുപടി പറയേണ്ടത് ഗ്രാമപഞ്ചായത്ത് തന്നെയാണ്.
പദ്ധതിക്ക് വിഹിതം വെക്കാനും പദ്ധതി പ്ലാൻ ചെയ്യാനുമല്ലാതെ ഗ്രാമപഞ്ചായത്തിന് ഇക്കാര്യത്തിൽ മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. സ്ട്രീറ്റ് മെയിൻ വലിക്കേണ്ടത്, ജനങ്ങൾക്ക് വൈദ്യുതി എത്തിക്കേണ്ടത്, അവർക്കാവശ്യമായ വഴിവിളക്ക് സ്ഥാപിക്കേണ്ടത്, അതിനുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ചെയ്യേണ്ടത് കെ എസ് ഇ ബി ആണ്. കെ എസ് ഇ ബിയുടെ ഈ മുട്ടാപ്പോക്കിന് അതല്ലെങ്കിൽ ഈ അനാസ്ഥക്ക് കാരണം രാഷ്ട്രീയമാണ് എന്ന് ചിന്തിച്ചാൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംശയിക്കാനൊന്നുമില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
എടയൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ഭാരവാഹികൾ മാത്രമാണ് ഇന്നത്തെ ഈ മാർച്ചിൽ പങ്കെടുത്തിട്ടുള്ളത്. ബഹുജനങ്ങളുമായി കെ എസ് ഇ ബിയിലേക്ക് ഒരു മാർച്ച് നടത്തിക്കാൻ ഏ ഞങ്ങൾക്ക് പ്രചോദനം നൽകരുതെന്ന് മാത്രമാണ് ഈ സമയത്ത് പ്രിയങ്കരനായ എ യോട് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ പരാമർശിക്കപ്പെട്ട വിഷയങ്ങൾ ഒട്ടേറെ നമുക്ക് ബോധ്യമുള്ള കാര്യങ്ങളാണ്. എടയൂരിനെ തന്ത്രപൂർവം ഇരുട്ടിലാക്കാൻ ആരിൽ നിന്നൊക്കെയോ എന്തൊക്കെയോ വാങ്ങി പ്രവർത്തിക്കുന്ന ഒരു ഏരിയയാണ് എടയൂരിലെ ഇലക്ട്രിക്കൽ സെക്ഷനിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എടയൂരിലെ വെളിച്ചമേകുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് വർഷങ്ങളായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തൊന്നിനുള്ളിലായി കഴിഞ്ഞ ഭരണസമിതിയും നിലവിലുള്ള ഭരണസമിതിയും നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപ കെ എസ് ഇ ബിയിലെ എടയൂർ സെക്ഷനിൽ സ്ട്രീറ്റ് മെയിൻ വലിക്കുന്നതിന് വേണ്ടി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ പതിനൊന്ന് ലക്ഷം രൂപയും ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്ന് വരെ മുപ്പത് ലക്ഷം രൂപയും നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപ എടയൂർ പഞ്ചായത്തിൽ സ്ട്രീറ്റ് മെയിൻ വലിക്കുന്നതിന് വേണ്ടി കെ എസ് ഇ ബിയിൽ അടച്ചിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ സ്ട്രീറ്റ് മെയിൻ വലിക്കുന്നതിന് വേണ്ടി മാത്രം ഇരുപത് ലക്ഷം രൂപ രൂപ കൂടി തനത് ഫണ്ടിൽ നിന്ന് വകയിരുത്തിയിട്ടാണ് ഞങ്ങൾ എ യോട് കഴിഞ്ഞ ഒന്നൊന്നര മാസക്കാലമായി നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.